ദുർമന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിക്കുമെന്ന് വിശ്വസിപ്പിക്കുക, സ്വർണം കൈക്കലാക്കിയ ശേഷം നിഷ്കരുണം കൊലപ്പെടുത്തുക. സിനിമയെ പോലും വെല്ലുന്ന തിരക്കഥയൊരുക്കിയാണ് ജിന്നുമ്മയും സംഘവും അബ്ദുൽ ഗഫൂറിൽ നിന്നും 596 പവൻ സ്വർണം കൈക്കലാക്കിയത്. കാസർഗോട്ടെ ജ്വല്ലറികളിൽ നടത്തിയ റെയ്ഡിൽ അന്വേഷണ സംഘത്തിന് 29 പവൻ സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ കണ്ടെടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. കർണാടകയിലേക്കടക്കം സ്വർണം വിൽപ്പന നടത്തിയതായാണ് പ്രതികളുടെ മൊഴി. ഈ സാഹചര്യത്തിൽ അന്വേഷണം കർണാടകയിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Kasaragod പൂച്ചക്കാട്ട് പ്രവാസി വ്യവസായിയെ ഒരു സംഘം ദുർമന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും സ്വർണം കൈക്കലാക്കിയ ശേഷം കൊലപാതകം നടത്തുകയും ചെയ്ത സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത് കേരളത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ജിന്നുമ്മ എന്നറിയപ്പെടുന്ന കെ.എച്ച്. ഷമീമ, ഭർത്താവ് ഉവൈസ്, പി.എം. അഷ്നിഫ, ആയിഷ എന്നിവരെ അറസ്റ്റു ചെയ്തതോടെയാണ് സിനിമയെ പോലും വെല്ലുന്ന സംഭവകഥ ഇപ്പോൾ പുറം ലോകമറിഞ്ഞത്. കൃത്യമായ ആസൂത്രണം നടത്തിയാണ് സംഘം ഇത്തരത്തിലുള്ള വലിയ തട്ടിപ്പും കൊലപാതകവും നടത്തിയത്. അബ്ദുൽ ഗഫൂർ ഹാജിയെ 2023 ഏപ്രിൽ 14-ന് പുലർച്ചെയായിരുന്നു വീട്ടിനകത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. തലേന്നാൾ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് വിശ്വസിപ്പിച്ച് വീട്ടിൽ ദുർമന്ത്രവാദം നടത്തിയിരുന്നു. സ്വർണം മുന്നിൽ വെച്ചായിരുന്നു മന്ത്രവാദം. ഈ സ്വർണം തിരിച്ചു നൽകേണ്ടി വരുമെന്ന് കരുതിയായിരുന്നു കൊലപാതകം നടത്തിയത്. 596 പവൻ സ്വർണമാണ് മന്ത്രവാദ സംഘം തട്ടിയത്. സ്വാഭാവിക മരണമെന്ന് കരുതിയ കേസ് പിന്നീട് നാട്ടുകാരുടെയും ആക്ഷൻ കമ്മിറ്റിയുടെയും ബന്ധുക്കളുടെയും ശക്തമായ ഇടപെടലിനെ തുടർന്ന് ഡിസിആർബി ഡിവൈഎസ്പി കെ.ജെ. ജോൺസണിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് മന്ത്രവാദം പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന സംഘം അറസ്റ്റിലായത്. കാസർഗോട്ടെ ജ്വല്ലറികളിൽ പ്രതികളെ എത്തിച്ച് നടത്തിയ റെയ്ഡിൽ 29 പവൻ സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ കണ്ടെടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. കർണാടകയിലടക്കം സ്വർണം വിൽപ്പന നടത്തിയതായാണ് പ്രതികളുടെ മൊഴി. ഈ സാഹചര്യത്തിൽ അന്വേഷണം കർണാടകയിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ബാക്കി സ്വർണം കണ്ടെടുക്കുന്നതിനും കൂടുതൽ തെളിവെടുപ്പിനുമായി പ്രതികളെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിനായി അന്വേഷണ സംഘം കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ ജിന്നുമ്മയുടെയും സംഘത്തിന്റെയും പൂർവ്വകാല ചരിത്രം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തുവാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് അന്വേഷണ സംഘം. News bureau, Kasaragod.